പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന എൻലൈറ്റ് തൃത്താല പദ്ധതിയുടെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനം. മന്ത്രി എം.ബി. രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് മുഖ്യാതിഥിയായി.
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ എൻലൈറ്റിന്റെ ഭാഗമായാണ് മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരായ എസ്എൽസി, +2 പരീക്ഷകളിലെ ഉന്നത വിജയികൾക്ക് അനുമോദനം ഒരുക്കിയത്. കൂറ്റനാട് വാവന്നൂർ ഗാമിയ കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു അനുമോദന സദസ്സ് ഒരുക്കിയത്. മന്ത്രി എം.ബി. രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഷയങ്ങളിലും എ+ വാങ്ങിക്കൊടുക്കുക മാത്രമല്ല, മറിച്ച് എല്ലാ മേഖലയിലും സമഗ്ര പരിശീലനമാണ് എൻലൈറ്റ് തൃത്താല ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി എം.ബി. രാജേഷ് സൂചിപ്പിച്ചു.
എൻലൈറ്റിന്റെ ഭാഗമായി തൃത്താലയിലെ പഠിക്കാൻ മിടുക്കരും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുമായ കുട്ടികൾക്ക് ഒരു സ്കോളർഷിപ്പ് ഇവിടെ നടപ്പാക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ സന്ദർഭത്തിലാണ് ശ്രുതിക്ക് അമേരിക്കൻ പ്രസിഡന്റിന്റെ അമേരിക്കയിലെ ഏറ്റവും മികച്ച യുവശാസ്ത്രജ്ഞയ്ക്കുള്ള പുരസ്കാരം കിട്ടിയത്. ആ വാർത്ത പത്രത്തിൽ വായിച്ച് ശ്രുതിയെ അഭിനന്ദിക്കാൻ ഞാൻ അമേരിക്കയിലേക്ക് വിളിച്ചതാണ്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശ്രുതി പറഞ്ഞു, എനിക്ക് കിട്ടിയ ഈ അവാർഡ് തുക പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന ഒരു കാര്യത്തിന് ചെലവഴിക്കണം എന്നാഗ്രഹമുണ്ട്. അതിന് സാറൊരു വഴി കണ്ടെത്തണം എന്നെന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നീട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ചെയ്യുന്നുണ്ട്, ഒരു സ്കോളർഷിപ്പ് നടപ്പാക്കുന്നുണ്ട്. പഠിക്കാൻ നല്ല മിടുക്കരായ എന്നാൽ പാവപ്പെട്ടവരായ കുട്ടികളെ സ്പോൺസർ ചെയ്യുക എന്നതാണ് രീതി. അവരെ ഞങ്ങൾ കണ്ടെത്തും, മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തും. കണ്ടെത്തിയാൽ അവരുടെ വിവരങ്ങളും അക്കൗണ്ട് ഡീറ്റെയിൽസും തരും. പൈസ ഞങ്ങൾ സ്വീകരിക്കുകയില്ല, നേരെ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക എന്നതാണ് രീതി.
കരിയർ ഗൈഡൻസ്, നീന്തൽ പരിശീലനം, സൈക്ലിംഗ്, ഉപരിപഠന സഹായം, രക്ഷിതാക്കൾക്ക് പരിശീലനം തുടങ്ങിയവയും എൻലൈറ്റ് തൃത്താല പദ്ധതിക്ക് കീഴിൽ നടപ്പാക്കുന്നുണ്ട്. തൃത്താല ഗ്രാമത്തിന്റെ ഭൗതിക പുരോഗതിക്കൊപ്പം വിദ്യാഭ്യാസ പുരോഗതി കൂടിയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
രേഖപ്പെടുത്തുന്നു. തൃത്താലയിൽ 15 സ്കൂളുള്ളതിൽ 12 സ്കൂളിലും 100% വിജയം SSLC പരീക്ഷയിൽ കരസ്ഥമാക്കാൻ കഴിഞ്ഞു. 12-ന്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു നഗരപ്രദേശമല്ല, സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന ആളുകൾ ജീവിക്കുന്ന പ്രദേശമല്ല. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന സാധാരണക്കാർ, അതിലും താഴെയുള്ളവരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമീണമായ മേഖലയാണ് തൃത്താല. ആ തൃത്താലയുടെ പുരോഗതിയുടെ മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഭൗതികമായ പുരോഗതി മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി കൂടിയാണ്. വിദ്യാഭ്യാസം ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന 588 പേർ, അവർക്ക് കിട്ടുന്ന മികച്ച വിദ്യാഭ്യാസം അത് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തെ മാറ്റിമറിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മാറ്റിമറിക്കാൻ ഇടയാക്കിയ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് കൂടിയാണ് ഇത് പറയുന്നത്. അപ്പോ ഇന്നലെ വരെ ജീവിച്ചതുപോലെയല്ല, നിങ്ങൾ മികച്ച വിദ്യാഭ്യാസം നേടുമ്പോൾ നാളെ ജീവിക്കുക. അങ്ങനെ മെച്ചപ്പെട്ട ഒരു ജീവിതം നിങ്ങൾക്ക് എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന്.
മുൻ DGP Rishiraj Singh ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
തെറാപ്പിസ്റ്റ് ഇല്ലെങ്കിൽ ഒരു കൗൺസിലർ ഇല്ലാത്ത ഒരു കുട്ടി ഇല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. Almost every child in America is having the services of തെറാപ്പിസ്റ്റും ഇല്ലെങ്കിൽ കൗൺസിലറും. അത്രത്തോളം അവർക്ക് ഈ ലഹരി വസ്തുവിന്റെ ഉപയോഗത്തിന്റെ പ്രശ്നം ഇപ്പോൾ കൂടിയിരിക്കുന്നു. അങ്ങനെ നോക്കിയാൽ നമ്മൾ അവിടെ വരെ എത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ പേരൻസും ടീച്ചേഴ്സും ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇന്നില്ലെങ്കിൽ 5 വർഷം ശേഷം, 10 വർഷം ശേഷം അമേരിക്ക പോലെയുള്ള അവസ്ഥ ഇവിടെ ആവും. അങ്ങനെ ചിലപ്പോൾ അതെനിക്ക് ഈ ദുഃഖകരമായ, ദുർഭാഗ്യകരമായ കാര്യം എനിക്ക് പറയേണ്ടി വരുന്നു. അഞ്ച് മേഖലകളുണ്ട് ഇത് നിയന്ത്രിക്കാൻ. നമ്മുടെ ഒരു വളരെ സിമ്പിൾ ഭാഷയിൽ ഞാൻ പറഞ്ഞതാണ്.
അമേരിക്കയിലെ ക്ലെസൺ യൂണിവേഴ്സിറ്റി പ്രൊഫസറും ശാസ്ത്രജ്ഞരുടെ അന്താരാഷ്ട്ര സംഘടനയായ ക്രോപ്പ് സൊസൈറ്റിയുടെ ചെയർപേഴ്സണുമായ ഡോക്ടർ ശ്രുതി കുട്ടികളുമായി സംവദിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VP Regina അധ്യക്ഷയായിരുന്നു. എൻലൈറ്റ് coordinator doctor K Ramachandran, എൻലൈറ്റ് തൃത്താല പദ്ധതി നിർവാഹക സമിതി അംഗം KC Ali Iqbal, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
HSS Kalladathur. 100% വിജയം കരസ്ഥമാക്കിയ GHSS Nagalassery. Anamika, Devika, Rithika V.